മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Stage Artist and Workers Association of കേരളയുടെ നേതൃത്വത്തിൽ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒക്ടോബർ 15 ബുധനാഴ്ച രാവിലെ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് തിരൂർ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുദർശൻ വർണ്ണം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാത്രി 10 മണിക്ക് ശേഷം ഉച്ചഭാഷിണി ഉപയോഗിക്കുവാൻ പാടില്ല എന്ന ഉത്തരവ് പിൻവലിക്കുക, 60 വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്ക് ക്ഷേമനിധിയിൽ അംഗമാകുവാൻ ഒരു അവസരം കൂടി നൽകുക, ക്ഷേമ പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കുക, സംഗീത നാടക അക്കാദമി നൽകുന്ന പെൻഷൻ തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് തിരൂർ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ തൃക്കണ്ടിയൂർ ലളിതകലാസമിതി പരിസരത്തുനിന്ന് ആരംഭിക്കുന്ന മാർച്ചിനു ശേഷം സംഗീത പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് തിരൂർ സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുദർശനൻ വർണ്ണം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ടി സുബൈർ, ജില്ലാ ഭാരവാഹികൾ സെയിൽ ടി തിരൂർ, ഫിറോസ് ബാബു, തൃക്കുളം കൃഷ്ണൻകുട്ടി, കെ പി കുട്ടി വാക്കാട്, ബഷീർ പുത്തൻവീട്ടിൽ, ടി പി ചന്തു മാസ്റ്റർ തുടങ്ങി കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖർ പ്രസംഗിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു.
മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂരിൽ 15-10-2025 ബുധനാഴ്ച കാലത്ത് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരാറുള്ള മുദ്രാവാക്യങ്ങൾ മാത്രമല്ല ഈ കലാകാരന്മാരുടെ മാർച്ചിലും ധർണയിലും കാണാൻ വേണ്ടി സാധിക്കുക. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കെ ജി പടിയിൽ നിന്ന് കാലത്ത് 10 മണിക്ക് ആരംഭിക്കുന്ന മാർച്ച് തിരൂർ മിനി സിവിൽ സ്റ്റേഷന്റെ പരിസരത്ത് എത്തിച്ചേരുമ്പോൾ ആ ധർണാ സമരം സംഗീത പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും. പാട്ടുകൾ പാടിക്കൊണ്ടാണ് സവാക്കിന്റെ സമരം അന്ന് നടക്കുക. ഈ സമരം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുദർശനൻ വർണ്ണം ഉദ്ഘാടനം ചെയ്യും.
വാർത്താസമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ ഭാരവാഹി ബദറുദ്ദീൻ പി ടി, രക്ഷാധികാരി ഈശ്വർ തിരൂർ, സെക്രട്ടറി അശോകൻ വയ്യാട്ട്, വൈസ് പ്രസിഡന്റ് നരൻ ചെമ്പൈ, ജോയിന്റ് സെക്രട്ടറിമാരായ മണികണ്ഠൻ ഇടമന, മുഹമ്മദ് ഹനീഫ, സംസ്ഥാന കമ്മിറ്റി അംഗം മണി കൈമലശ്ശേരി എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.